നമസ്കാരം. വിപഞ്ചികയ്ക്ക് പിന്നാലെ sharja യിൽ നിന്ന് മറ്റൊരു ആത്മഹത്യ വാർത്ത ഞെട്ടലോടെയാണ് മലയാളികൾ കേൾക്കുന്നത്. ഭർത്താവ് സതീഷിൽ നിന്ന് ക്രൂര പീഡനം സഹിക്കവയ്യാതെയാണ് Athulya ആത്മഹത്യ ചെയ്തതെന്ന് പറയുമ്പോഴും ദുരൂഹതകൾ മാറുന്നില്ല. കാരണം Athulya യുടെ ശബ്ദ സന്ദേശത്തിലും സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിലും കുഞ്ഞിനെ ഓർത്ത ആത്മഹത്യ ചെയ്യാൻ വയ്യ എന്ന് പറയുന്നുണ്ട്. സുഹൃത്തിനയച്ച ആ ഓഡിയോ മെസ്സേജിലേക്ക്.
ഇന്നലെ നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടാത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനാണ് ചവിട്ടി കൂട്ടി എന്നെ അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറക്കം ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ലടി. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
മകൾ ഒരിക്കലും ജീവൻ ഒടുക്കില്ല എന്നും വർഷങ്ങളായി കടുത്ത പീഡനമാണ് ഭർത്താവ് സതീഷ് ശങ്കറിൽ നിന്നും നേരിട്ടിരുന്നത് എന്നും Athulya യുടെ അച്ഛൻ രാജശേഖരൻ പിള്ളയും വെളിപ്പെടുത്തുമ്പോൾ Athulya യുടെ മരണത്തിലെ ദുരൂഹത കൂടുകയാണ്. ചവറ തെക്കുംഭാഗം സ്വദേശിനി Athulya യെ sharja യിലെ താമസ സ്ഥലത്ത് വെച്ചാണ് മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. ശനിയാഴ്ച പുലർച്ചെയാണ് sharja റോള പാർക്കിന് സമീപത്തെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മർദ്ദനത്തിനിടെയാണ് Athulya മരിച്ചതെന്നും സൂചനകളുണ്ട്. പോസ്റ്റ്മോർട്ടം അതുകൊണ്ട് തന്നെ നിർണായകമാകും. ഇരുപത്തിയഞ്ച് വർഷം സൗദിയിലായിരുന്ന രാജശേഖരൻ പിള്ള ഇപ്പോൾ നാട്ടിൽ ഓട്ടോ ഓടിച്ച് ജീവിക്കുകയാണ്. അദ്ദേഹത്തിനും ഭാര്യ തുളസിഭായിക്കുമൊപ്പം നാട്ടിലാണ് Athulya യുടെ മകൾ പത്ത് വയസ്സുകാരി ആരാധ്യ. Athulya യുടെ അമ്മ തുളസിഭായിയുടെ പരാതിയിൽ തെക്കുംഭാഗം പോലീസ് ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിവേഗം കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. സതീഷ് ശങ്കർ ഒരു കൊടും സൈക്കോ എന്നാണ് ലഭിക്കുന്ന വിവരം. sharja യിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ Athulya യെ ഇയാൾ ക്രൂരമായി ആക്രമിച്ചിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന വീഡിയോകളും ഫോട്ടോകളും പുറത്തു വന്നിരുന്നു. മരണത്തിന് തൊട്ട് മുൻപുള്ള ദിവസം ചില ചിത്രങ്ങളും വീഡിയോകളും അടുത്ത ബന്ധുവിന് Athulya അയച്ചു നൽകിയിരുന്നു. ആ വീട്ടിൽ Athulya അനുഭവിച്ചിരുന്ന മാനസിക ശാരീരിക പീഡനം വ്യക്തമാക്കുന്ന വീഡിയോകളാണ് ഇവയൊക്കെയും. Athulya യുടെ ശരീരത്തിൽ മർദ്ദനമേറ്റ നിരവധി പാടുകളും കാണാം. വീഡിയോകളിൽ Athulya ഉച്ചത്തിൽ നിലവിളിക്കുന്ന ശബ്ദവും കേൾക്കാം. സൈക്കോയെ പോലെയാണ് വീഡിയോകളിൽ ഭർത്താവ് പെരുമാറുന്നത്.
ആക്രമണ സമയത്ത് പരസ്പര ബന്ധമില്ലാതെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇയാൾ പറയുന്നുണ്ട്. ഈ വീഡിയോയാണ് അതുല്യയുടേത് കൊലപാതകമാണോ എന്ന സംശയം ഉയർത്തുന്നത്. ഇതിന് പിന്നാലെ സുഹൃത്തിനയച്ച ഓഡിയോയും നിർണായകമാവുകയാണ്. സതീഷ് ശങ്കർ കൊന്ന് കെട്ടിത്തൂക്കാനും സാധ്യത ഏറെയെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. മദ്യപിച്ചാൽ സതീഷ് മനുഷ്യമൃഗമായി മാറുമെന്നാണ് അടുപ്പക്കാരുടെ സാക്ഷ്യം. മകളെ മർദ്ദിക്കുന്ന വിവരം അറിഞ്ഞപ്പോൾ പലതവണ ഇയാളെ വിലക്കിയിരുന്നുവെന്നും വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന മകളെ സതീഷ് എത്തി കരഞ്ഞു പറഞ്ഞപ്പോഴാണ് തിരികെ വിട്ടതെന്നും രാജശേഖരൻ പിള്ള പറയുന്നു. മദ്യപിച്ചാൽ സതീഷ് മറ്റൊരാളായി മാറും. പിന്നെ ഒരു കാരണവുമില്ലാതെ മർദ്ദനം തുടങ്ങും. മദ്യപാനം നിർത്താൻ പലതവണ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ വർഷം മർദ്ദനം പരിധി വിട്ടപ്പോൾ മകളെ വിളിച്ചു കൊണ്ടുവന്ന് വീട്ടിലാക്കി. സതീഷ് എത്തി കരഞ്ഞ കാല് പിടിച്ചതോടെ Athulya തന്നെ മനസ്സലിഞ്ഞ് ഭർത്താവിനൊപ്പം പോവുകയായിരുന്നു. ഒരു തവണ വേർപിരിയലിന്റെ വക്കിലെത്തിയ ബന്ധമാണ് ഒടുവിൽ കൗൺസിലിങ്ങിലൂടെയാണ് വീണ്ടും ഒരുമിക്കാൻ തീരുമാനിച്ചത്. അന്നും മർദ്ദനങ്ങളൊന്നും ഇനി ഉണ്ടാകില്ല എന്നായിരുന്നു സതീഷ് പറഞ്ഞത്. അങ്ങനെ പോയ അതുല്യാണിപ്പോൾ ഈ വിധം തൂങ്ങി നിൽക്കുന്നതെന്നാണ് വീട്ടുകാർ പറയുന്നത്. സതീഷ് പിന്നീട് മർദ്ദനം തുടർന്നു. ഇത് അതുല്യയ്ക്ക് താങ്ങാനാകുന്നതിലും അപ്പുറമായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഓഡിയോ സന്ദേശമാണ് നിങ്ങൾ നേരത്തെ കേട്ടത്. സതീഷിന് തങ്ങളുടെ മകളോട് മകളെന്ന ആത്മബന്ധം പോലും ഇല്ലായിരുന്നുവെന്നും ഇത് ഇയാൾ തന്നെ പറഞ്ഞിരുന്നുവെന്നുമാണ് അതുല്യയുടെ അച്ഛൻ പറയുന്നത്. Athulya ഒരു വർഷമായി sharja യിൽ താമസിക്കുകയായിരുന്നു. ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കേണ്ടതായിരുന്നു. ദുബായിലെ അരോമ കോൺട്രാക്ടിംഗ് കമ്പനിയിലെ എഞ്ചിനീയർ ആയിരുന്നു ഭർത്താവ് സതീഷ് ശങ്കർ. സതീഷ് ശങ്കർ കൂട്ടുകാർക്കൊപ്പം അജ്മാനിൽ പോയി പുലർച്ചെ മടങ്ങിയെത്തിയതോടെയാണ് അതുല്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ് പറയുന്നത്. ഇത് അച്ഛനും അമ്മയും വിശ്വസിക്കുന്നില്ല. അതുല്യയുടെ ഏക സഹോദരി അഖില sharja യിൽ ഇവരുടെ ഫ്ളാറ്റിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. sharja ഫോറൻസിക് വിഭാഗത്തിലുള്ള മൃതദേഹം നടപടികൾക്ക് ശേഷം നാട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ്. ഇതിനുള്ള നടപടിക്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്.